Guys, welcome back to another video. ഞാൻ ചെറിയൊരു വീഡിയോ ആട്ടോ. ഞാൻ സ്കൂളിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ടോ. ഹേ ഗൈസ്, ഞാൻ മൈക്കൊന്നും എടുത്തില്ല കേട്ടോ. ഇപ്പോൾ നാട്ടിലാണ് ഞാൻ. എറണാകുളത്ത് നിന്ന് ഇന്നലെ നാട്ടിൽ വന്നു. അപ്പോൾ ഞാൻ പണ്ട് പഠിച്ച പ്ലസ് ടു ഒക്കെ, ആറാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ച സ്കൂൾ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കോളേജിലും ഒന്ന് പോകണം. അപ്പോൾ പോകണമെങ്കിൽ കാണാം. നമ്മുടെ കോളേജിലേക്കുള്ള വഴി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നടക്കുമായിരുന്നു. ഞാൻ ഡെയിലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ സ്ഥലങ്ങളെല്ലാം. ഞാൻ മിക്കപ്പോഴും ആ വഴിയാണ് വീഡിയോ എടുക്കണേ, അതുകൊണ്ട് കണ്ടിട്ടുണ്ടാവണം. ഇന്ന് മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് എന്തായാലും പെർഫെക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പഠിച്ചട്ടെ. ഇത് കഴിഞ്ഞ് മുടി വെട്ടാനൊക്കെ ഒന്ന് പോകണം. അങ്ങനെ നമ്മുടെ കട കെട്ടിയാറുണ്ട്, അവിടെ പോകണം. അങ്ങനെ മുടിയൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കണം. അപ്പോൾ പോകാൻ ചെന്നിട്ട് കാണാം. ഇങ്ങനെ സമയം ഇപ്പം 3 മണിയായപ്പോൾ ഞങ്ങൾ പഠിച്ച സ്കൂളിലെത്തി. ഞാൻ അകത്ത് കയറിയിട്ട് കുറച്ച് ദിവസം എടുക്കാം, ഒന്ന് ശ്രമിക്കാം, നോക്കട്ടെ. ഞാൻ പോവാണ്. ഇവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ ഞങ്ങളുടെ സ്ഥിരം കടയായിരുന്നു. ഒരു ഭയങ്കര നൊസ്റ്റാൾജിയ അടിക്കുന്ന സമയമൊക്കെ. ഇവിടെ പണ്ടത്തെ കട. ഞങ്ങളുടെ സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂളാണ്. എൻ്റെ ക്ലാസ് ഞാൻ കാണിച്ചില്ല. ദേ ആ മൂല ക്ലാസ്സായിരുന്നു എൻ്റെയൊക്കെ. ഞാനൊക്കെ ആ മൂലയിൽ എല്ലാ കൊല്ലവും എനിക്ക് ആ മൂല, ദേ ഇവിടുത്തെ മൂല. പിന്നെ ക്ലാസ് കാണിച്ചില്ല, അത് സൈഡിലാണ്. അത് ഇതിൻ്റെ രണ്ടാം നിലയിൽ. അതാണ് ഞങ്ങളുടെ കോളേജ്. ഞങ്ങളുടെ ക്യാൻറ്റീൻ ഇല്ല. ക്യാൻറ്റീൻ രാവിലെ മാത്രമേ ഉള്ളൂ. രാവിലെ ഞങ്ങൾ ഫുള്ള് ടീച്ചേഴ്സിനെ കണ്ടിട്ട് ചേട്ടാ. 3:30 ആയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഉള്ളിലെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കുഞ്ഞു പിള്ളേരുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ നടക്കില്ല. അങ്ങനെ നമുക്ക് പിള്ളേരുടെ എല്ലാവരുടെയും വീഡിയോ ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. മനുഷ്യനുണ്ട് ഇപ്പോൾ കേൾക്കാൻ പറ്റുണ്ടാവുമോ? ഞാനപ്പോൾ തിരിച്ചു കിട്ടി ചേട്ടാ. ഞങ്ങളൊക്കെ കളിച്ചു വളർന്ന സ്ഥലം, കളിച്ചു വളർന്ന സ്കൂൾ. നല്ല മഴക്കാറുണ്ട്, അതാണ് ഒരു ഇഷ്യൂ. പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ മഴയത്ത് മൊത്തം നനയും. അമ്മ മൂന്നാലഞ്ച് തവണ വിളിച്ചു, ഞാൻ എടുത്തില്ല. സ്റ്റാഫ് റൂമിലാണ്ട് എടുത്തില്ല. ഞാൻ തിരിച്ചു കൊടുക്കും. ഇത് വല്ലാത്തൊരു വികാരമാട്ടോ സ്കൂൾ. അത് ഒന്നുമല്ലാണ്ട് തന്നെ എന്തെങ്കിലും ആക്കിയ സ്കൂളാണ് ഇതും. പിന്നെ കുറേ ടീച്ചേഴ്സും ഇതിനകത്തുള്ളത്. നമുക്ക് അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കൽ നടക്കില്ല. അപ്പം പിള്ളേർക്കുള്ള ഇത് എല്ലാവരും സമ്മതിക്കില്ല. അപ്പോൾ മുമ്പിലേക്ക് പോട്ടെ. പഠിക്കുമ്പോൾ ഇത് ഇവിടെ ഒന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ, കമ്പി വേലിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഒരു ഗേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നില്ല എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ ഇത് കടയായിരുന്നത് അണ്ടിപ്പൂപ്പ എന്നാ പറയുന്നത്, അണ്ടിപ്പൂപ്പയുടെ കടയായിരുന്നത്. ഇവിടെ നാളെ നോട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഈ ഫ്രഷ് പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. നമുക്കതൊക്കെ കണ്ടുവച്ച് പോവാം. ഓക്കെ, പിന്നെ ഒരു ദിവസം വരാം. ഇത് ഞങ്ങളുടെ കുരുത്തോട്, ഞങ്ങളുടെ കുരുത്തോട്, ഞങ്ങളുടെ പാലം. ഇവിടെ ആയിരുന്നു സമയം ചിലവഴിക്കലും കാര്യങ്ങളെല്ലാം. ഈ വഴി ഞങ്ങൾ മറ്റേ കറങ്ങിപ്പോകാൻ പറ്റാത്ത രീതിയിലും പറ്റില്ലാത്തതുകൊണ്ട് ഈ വഴി വട്ടം ചാടും, ഈ വഴി ഊട് വഴി ചാടും. അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ ഹോസ്പിറ്റലിൻ്റെ ഇടയ്ക്കിടെയൊക്കെ പോയി അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം പിള്ളേരെ ചെയ്യണമെന്നറിയില്ല, ഞങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞങ്ങളാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഓരോരോ നൊസ്റ്റാൾജിയ എന്നാ വേണ്ടി പറയാം, ഓരോരോ ഓർമ്മകൾ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിക്കുന്നു. അല്ലേ, ഇപ്പം വീട്ടിലെത്തിക്കുന്നു. വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണം. ചെറിയൊരു വീഡിയോ കേട്ടോ, വലിയ കാര്യമൊന്നുമില്ല, ചെറിയൊരു വീഡിയോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.